ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ആൻസർ ആണ്. അതായത് മെയിനായിട്ട് പറയട്ടെ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നോൺ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ മോണിറ്റൈസേഷൻ ഇല്ലാത്ത ചാനലുകൾക്ക്, അതായത് റവന്യൂ കിട്ടാത്ത ചാനലുകളിലും ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ടോ, ഞാൻ കാണിക്കുന്നുണ്ട്, ചേട്ടാ എനിക്ക് ക്യാഷ് ഒന്നും കിട്ട കിട്ടുന്നില്ല, അപ്പോൾ എന്താ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, ബട്ട് എനിക്കും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി മെസ്സേജുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് മോണിറ്റൈസേഷൻ ഇല്ലാത്ത ചാനലുകൾക്കും ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വൈ ടി സ്റ്റുഡിയോ എന്നുള്ള ആപ്ലിക്കേഷൻ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ പോകും. വൈ ടി സ്റ്റുഡിയോ ഉപയോഗിക്കുന്ന എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ആ നോട്ടിഫിക്കേഷൻ പോകും, എന്ത് ഇഷ്യൂ ആണെങ്കിലും ഇത്തരത്തിലൊരു ഇഷ്യൂ നടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങൾക്ക് റവന്യൂ കിട്ടാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൂ. അതായത് ആ റവന്യൂമായി ബന്ധപ്പെട്ടുള്ള ഗ്രാഫ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ അത് യൂട്യൂബ് എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തു എന്നുള്ളൂ, അല്ലാണ്ട് അതിൽ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണോ അത് തന്നെയാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ മോണിറ്റൈസേഷൻ ഉള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. ഒരു ഇഷ്യൂ വരുമ്പോൾ അത് എല്ലാവരെയും ധരിപ്പിച്ചു എന്നുള്ളൂ. ഓക്കെ, പിന്നെ അതേപോലെ യൂട്യൂബ് ചാനൽ നിർത്താൻ തീരുമാനിച്ചായിരുന്നു, വീണ്ടും തുടങ്ങിയത് ഇക്കയുടെ ചാനൽ കാണപ്പെട്ട് വാച്ച് അവേഴ്സ് ആയിട്ടില്ല. ഓക്കെ, വാച്ച് അവറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറേ ആയിട്ട് പലവരും പലതും പറയുന്നുണ്ട്. ഞാൻ ഏതൊരു നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറയുകയാണെങ്കിലും അവർ പറഞ്ഞു എന്നുള്ള ഉള്ള വ്യക്തമായിട്ടുള്ള സ്ക്രീൻ റെക്കോർഡോ അല്ലെങ്കിൽ സ്ക്രീനിന്റെ ഷോർട്ടോ ഇത്തരത്തിൽ ഞാൻ കാണിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഇവർ പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ കാണിച്ചിട്ടാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞതാണ് പറഞ്ഞിട്ട് നമ്മൾ ഏതൊരു വീഡിയോയിലും പറയാറുള്ളൂ. കാരണം എനിക്കത് ഉണ്ടാക്കി പറയുകയോ അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിയുടെ പേര് പറയാൻ എനിക്ക് മടിയോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്താ പറഞ്ഞത് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാറുണ്ട്. മറ്റുള്ള അതായത് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്തു കൊടുക്കും, സർവീസൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഞാനൊരു വീഡിയോയിൽ പറയുമ്പോൾ അത് സർവീസ് പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം നമ്മൾ സർവീസ് തെറ്റായി ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്തില്ല, പൈസ വാങ്ങി കയ്യിൽ വെച്ച് അവർക്ക് റിപ്ലൈ ഒന്നും കൊടുത്തില്ല, അവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർ തന്നെ വീഡിയോയിൽ താഴെ വന്നിട്ട് പറയും ഈക്ക പറയുന്നത് വിശ്വസിക്കേണ്ട, ആൾക്കാരിനെ പറ്റിക്കുകയാണ്, അങ്ങനെ സോഷ്യൽ മീഡിയ ആണ്, സൈബർ അറ്റാക്ക് ഉണ്ടാക്കാൻ വലിയ താമസമൊന്നും വേണ്ട, നമ്മൾ മോശമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഫാമിലി വിശ്വസിച്ച് വരുമ്പോൾ കുറച്ച് സമയം വൈകുകയാണെങ്കിലും ഞാൻ അവരോട് പറയും കുറച്ച് സമയം എടുക്കും. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം ചേഞ്ച് ആകുമ്പോൾ നമ്മുടെ വർക്കിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ടൈം എടുക്കും. അപ്പോൾ അവരോട് പറയും. അങ്ങനെ രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തിട്ടടക്കം നമ്മുടെ ഫാമിലി വെയിറ്റ് ചെയ്തിട്ട് അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ റിപ്ലൈ കൊടുക്കും, ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും. കാരണം ഒരു വർക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് റിപ്ലൈ കിട്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ടെൻഷനാവും. അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്നെ വിശ്വസിച്ചിട്ട് പൈസ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇന്ന പോലെ പ്രശ്നമുണ്ട്, അത് ഞാൻ സോൾവ് ചെയ്ത് തരാം കേട്ടോ, ഞാൻ ചെയ്തു കൊടുക്കുമെന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കാണിക്കുന്ന വിശ്വാസത്തിന്റെ ദൃഢത എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഒരുപാട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പറ്റിക്കപ്പെട്ടിട്ട് റിപ്ലൈ പോലും കൊടുക്കാണ്ട് പൈസ പോയിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അത് അവരെ പോലെ ഞാനുമായ ഞാനും അവരും തമ്മിലുള്ള എന്താ വ്യത്യാസം? ഈ ഫാമിലി മെമ്പേഴ്സ് എൻ്റെ അടുത്ത് വിശ്വസിച്ച് വന്നിട്ട് ഞാനും അവരെ പോലെ റിപ്ലൈ ഒന്നും കൊടുക്കാണ്ട് പൈസ മാത്രം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവരും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യന്മാർ വ്യത്യസ്തമായിട്ട് ചെയ്യുമ്പോഴാണ് അവർ വ്യത്യസ്തരാകുന്നത്. നമ്മുടെ ഫാമിലി നമ്മളോട് വിശ്വാസം കാണിക്കുന്നത് ആ ഒരു വ്യത്യസ്തത എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഒരു ചാനൽ കാണിക്കുന്നുണ്ട്, കണ്ടോ, നൂറ് ശതമാനം വിശ്വസിക്കാം. എൻ്റെ ചാനൽ നിർത്തിയായിരുന്നു, ഇപ്പോൾ ഇക്ക കാരണം ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു, ദൈവമായിട്ട് കാണിച്ചത്. ഇതൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറയുന്നത് അത് അവർക്ക് കിട്ടിയിട്ടാണ്, അതിന്റെ പ്രയോജനം കിട്ടിയിട്ടാണ്. ഇവിടെ നോക്ക്, ഇവിടെ ഞാൻ ഇവരുടെ മാത്രം ഇവരുടെ പേരും കാണിക്കുന്നില്ല. കാരണം എന്താ പറയുക, ഇത് ഞാൻ പ്രത്യേകം പറയാൻ, വീഡിയോയിൽ എടുത്ത് പറയാൻ ഒരു ഏകദേശം ഒരു ഒരു വർഷം എന്തോ ആയി തോന്നുന്നു. ഇവര് ഇത്തരത്തിൽ വാച്ച് അവർ ചെയ്യരുത്, പൈസ കൊടുത്ത് ചെയ്യരുത് പറഞ്ഞിട്ട് അവർ, ഞാൻ ആരാണെന്ന് പറയുന്നില്ല, നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്നവരായിരിക്കും, ഫോളോ ചെയ്യണം, അവരുടെ വാക്ക് കേൾക്കണം, നല്ലത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവര് അന്ന് എനിക്ക് പൈസ തന്നിട്ട് ഇവരുടെ ഇത് കണ്ടോ, എൻ്റെ വാച്ച് ടൈം കംപ്ലീറ്റ് ആകുമ്പോൾ ഇക്ക തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് തരണം, ആ ദിവസം ഞാൻ കാത്തിരിക്കുകയാണ്, വേഗമാകട്ടെ ഇൻഷാല്ല, ഇക്ക മനസ്സ് നല്ലതാണ്. ഇവരുടെ പൈസ ഞാൻ റീഫണ്ട് ചെയ്തതാണ്. കാരണം അവര് അന്ന് വാച്ച് അവർ നിങ്ങൾ ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ ചാനലിനെ നിങ്ങൾ തന്നെ കുഴിമൂടുകയാണ് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇവരെനിക്ക് പൈസ തന്നതാണ്. അവരുടെ വീഡിയോ കണ്ടിട്ട് അയാൾ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഇവർ പൈസ റീഫണ്ട് വാങ്ങി. ഇപ്പോഴും ഇവരുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. നോക്കൂ, അന്ന് എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകണം പറഞ്ഞിട്ട് ഇവരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് വന്നിട്ട് ഇപ്പോഴും ഇവരുടെ ചാനൽ കരകയറിയിട്ടില്ല. വാച്ച് അവർ കംപ്ലീറ്റ് ആയ ഇക്ക തന്നെ മോണിറ്റി എൻ്റെ അടുത്ത് തന്നെ അവരുടെ വീഡിയോ ഫോളോ ചെയ്യുന്നുണ്ട്, അവരുടെ മെസ്സേജ് അയക്കുന്നുണ്ട്, അവരോട് ചോദിച്ചിട്ടുമുണ്ട്, എൻ്റെ പറഞ്ഞു എല്ലാ ഡീറ്റെയിൽ പറഞ്ഞു, ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ അവർ പറയുന്നു വാച്ച് അവറും ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഓക്കെ കുഴപ്പമില്ല, കാരണം നമ്മുടെ ഫാമിലി ഇഷ്ടം പോലെ നമ്മളോട് വാച്ച് അവർ ചെയ്യാൻ തന്നിട്ട് എനിക്ക് സമയമില്ല, ചെയ്ത് കൊടുക്കാൻ സമയമില്ലാത്ത കേടുള്ളൂ. ഒരാളുടെയും എനിക്ക് ഞാൻ എനിക്ക് നമ്മുടെ ഫാമിലി ഇഷ്ടം പോലെ വന്നിട്ട് ഞാൻ പത്ത് പതിനഞ്ച് വർക്ക് എടുക്കുള്ളൂ. ഇപ്പം ഇനിയും വരും ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ പറയും ഇത്തിരി വെയിറ്റ് ചെയ്യണേ, ഇപ്പോൾ ഓവർലോഡാണ്, പിന്നീട് ചെയ്യുള്ളൂ, ഇത്തിരി വെയിറ്റ് ചെയ്യണേ പറയും. അവർ വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് ആയോ ഞാൻ മെൻഷൻ ചെയ്യും. പിന്നീട് ഞാൻ അവരോട് പറയും ഇങ്ങനെ വന്നിട്ടുണ്ട്, ഓ അതായത് നമുക്ക് ഒഴിവുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറയും, വേണമെങ്കിൽ ചെയ്തു തരാട്ടോ പറയും, വേണമെങ്കിൽ എന്ന് തന്നെ പറയുള്ളൂ. ഒരാളോട് ഞാൻ കൈപിടിച്ച് വലിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് അങ്ങനെ കിട്ടും ഇങ്ങനെ ഒരാളോട് ഞാൻ ഇമ്പ്രസ് ചെയ്യാക്കാറില്ല. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവണോ, നിങ്ങൾക്ക് ജെന്യൂനായിട്ട് കിട്ടണോ, അത്രയും നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ ഇവരുടെ ഇപ്പോഴും മോണിറ്റൈസ് ആയിട്ടില്ല. കാരണം ഇപ്പൊ ഇന്ന് ആ വീഡിയോയുടെ താഴെ മിഞ്ഞാന്നിട്ട വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത് ഒരു വർഷമായിട്ട് ഇപ്പോഴും അവരുടെ അവരുടെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ് ഇതിൽ പേടിയായി. അപ്പൊ ഇങ്ങനെ പേടി പെരുത്തുമ്പോൾ എന്താണ് അവരുടെ ആഗ്രഹം അവിടെ കുഴിച്ചു മൂടുകയാണ്. ഇപ്പൊ ഇവര് ഈ കമന്റ് കണ്ടപ്പോ എനിക്ക് ഇവരെ കണ്ട എനിക്ക് ഓർമ്മ വരും. കാരണം ഫണ്ട് അവർ തിരിച്ചു വാങ്ങിയത് ആ ഒരു വ്യക്തി കാരണത്താലാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അന്ന് അവരുടെ മോണിറ്റൈസ് ആവേണ്ടത് ഇപ്പോഴും മോണിറ്റൈസ് ആയിട്ടില്ല. വാച്ച് അവർ കംപ്ലീറ്റ് ആയ മോണിറ്റൈസേഷൻ ആ ഇക്കാൻ്റെ അടുത്ത് തന്നെ തീർച്ചയായിട്ടും ഞാൻ ചെയ്തു കൊടുക്കും. നമ്മളോട് വർക്ക് തന്നില്ല അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെയ്തില്ല അവർക്ക് നമ്മൾ ഒരാളെയും മാറ്റി നിർത്തുമൊന്നുമില്ല. അവർക്കായിട്ട് അവർ പതുക്കെ തന്നെ അവർക്കായാലും കംപ്ലീറ്റ്ലി മോണിറ്റൈസേഷൻ്റെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, വീഡിയോയിലും കാണിക്കുന്നുണ്ട്. മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് എന്തൊരു ഡൗട്ടോ എന്തൊരു ഇഷ്യൂസോ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തരാൻ നമ്മുടെ സർവീസിന് നമ്മൾ ആളെ നിർത്തിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ ഇവരുടെ പേരും കാര്യങ്ങളും കാണിക്കുന്നില്ല. ഈ കമൻറ്റ് കണ്ട വ്യക്തിക്ക് അവർക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ കാര്യം. ഞാൻ റീഫണ്ട് ചെയ്തു, ഇക്കനെ പോലെ വേറെ ആരും ഇങ്ങനെ തരില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ അന്ന് സങ്കടപ്പെട്ടു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പൈസ ചെയ്തു തരാൻ പറ്റില്ലെങ്കിൽ ആ പൈസ എൻ്റെ കയ്യിൽ വെച്ചിട്ട് എന്തിനാണ്, നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരുന്നുണ്ടെങ്കിലല്ലേ എനിക്ക് ആ കാശ് വെക്കേണ്ട കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് റീഫണ്ട്, എത്ര പേർക്ക് ഞാൻ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടറിയോ? വർക്ക് നടക്കാണ്ട്, അതായത് വർക്ക് നമ്മൾ ഓവർലോഡ് ആകുമ്പോൾ ഇപ്പൊ ചെയ്യാൻ സൈക്കിൾ അവർ തിരിച്ചു കൊടുക്കും. ഓവർലോഡ് അല്ലാത്തപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. കാരണം ഈ പൈസ വെക്കണതിലല്ല കാര്യം, വർക്ക് കംപ്ലീറ്റ്ലി ചെയ്തു കൊടുക്കുന്നതിലാണ് ഞാൻ കണ്ടിട്ടുള്ള കാര്യം. അല്ലാണ്ട് എനിക്ക് പൈസന്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ ഞാൻ വാങ്ങിയിട്ട് ഞാൻ കുറേ കെട്ടുകിടം കൈ വെക്കണം എന്നുള്ള യാതൊരു മനസ്സും എനിക്കില്ല പൈസ വാങ്ങി വെച്ചിട്ട്. ഓക്കെ, അതുപോലെ വേറൊരു കമന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് നോക്കൂ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ചാനലിൽ പോകാം, ഇവരുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടും. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം. ഇദ്ദേഹം ഒരു വീഡിയോ പോലെ വീഡിയോ അടക്കം എന്നെക്കുറിച്ച് ചെയ്യാൻ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ ഒരാളോട് നിർബന്ധിച്ച് എന്നെക്കുറിച്ച് ഇന്നത് പറയൂ, എന്നെക്കുറിച്ച് അത് ചെയ്യൂന്ന് ഞാൻ ഒരാളോടും പറയാറില്ല. അവർക്ക് അതിൻ്റെ കിട്ടുമ്പോൾ സന്തോഷം കിട്ടുമ്പോൾ അവർ തന്നെ വീഡിയോ ചെയ്യും, അവർ തന്നെ പറയും. ഇത്തരത്തിൽ കമൻറ്റ് പറയുന്നത് നോക്കൂ, ഷമീർ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഷമീറിനെ വിശ്വസിക്കാം, മുൻപോട്ട് പോകാം. എൻ്റെ ചാനൽ, ഇവരുടെ ഈ കമൻറ്റ് ഇവിടെ വായിച്ചു നോക്കൂ, നിങ്ങൾ വായിച്ചോളൂ. എന്താന്ന് വെച്ചാൽ ഇവരുടെ ചാനൽ നാൽപ്പത് ഡോളറൊക്കെ പെൻഡിങ് ആയി കടന്ന് ചാനൽ റിക്കവർ ചെയ്ത് കൊടുത്ത് ഇവർക്ക് അതിൻ്റെ അനുഭവമുണ്ട്. ഇവരുടെ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചാനലിന്റെ മോണിറ്റൈസേഷൻ എല്ലാം ചെയ്ത് ഇവർക്ക് റവന്യൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇങ്ങനെ ഒട്ടനവധി കമന്റ് ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ധൈര്യമായിട്ട് കമന്റ് ചെയ്യുന്നവരുണ്ട്. ചിലവർ ചെയ്യില്ല കേട്ടോ. കാരണം ചിലവർ വാച്ച് അവർ ചെയ്ത് തന്നത് സബ് ചെയ്ത് തന്ന് പറയാൻ മടിയാണ്. അത് പറയും വേണ്ട, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. കാരണം എൻ്റെ അടുത്ത് പറയും, ഇത് ഷോ ചെയ്യേണ്ട, ഞാൻ ഷോ ചെയ്യില്ല. കാരണം അവർ ആവശ്യം കൊണ്ടാണ് വരുന്നത്. അവരുടെ എല്ലാവരുടെയും ഡാറ്റ കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ ഈ കമന്റ് നിങ്ങൾ വായിച്ചു, ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കമന്റ് നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. ഇദ്ദേഹത്തിനാണ് കോൺടാക്ട് ചെയ്തോളൂ. ഒരാളോട് ഞാൻ നിർബന്ധിച്ച് നിങ്ങൾ അങ്ങനെ പറയൂ, ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യൂ, ഇത് ഒരാളോട് ഞാൻ പറയില്ല. അതിൻ്റെ അനുഭവം കിട്ടുമ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അവർ തീർച്ചയായിട്ടും ചെയ്തോളും. അത് അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.